നമ്മളിന്ന് കാണാൻ പോകുന്നത് കിടിലനായിട്ടുള്ള home decor items ആണ് കേട്ടോ. അത് മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇത്രയധികം വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾ വേറൊരു ഷോപ്പിൽ നിന്നും കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് കേട്ടോ. കാരണം അത്രയധികം വെറൈറ്റീസ് ആണ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടിപൊളിയായിട്ടുള്ള ഒരുപാട് പോട്ട്സും കാര്യങ്ങളും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ വീടൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ല കിടിലനായിട്ട് അറേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ മസ്റ്റ് ആയിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അത്ര അധികം കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വെറൈറ്റീസ് ഞാനിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലത്തെ ഷോപ്പ് ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരുപാട് റേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടാണ് നമ്മൾ ചെറിയ ചെറിയ വസ്തുക്കളൊന്നും വാങ്ങാറുള്ളത്. ഇവിടെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് കേട്ടോ ഓരോ സാധനങ്ങളും കിട്ടുന്നത്. അപ്പൊ നമ്മൾ വീടൊക്കെ വെക്കുന്ന സമയത്ത് ഗാർഡൻ ആയാലും കോട്ടിയാടായാലും വീടിനകത്തായാലും പുറത്തായാലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഫ്ലവർ pots ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഹൈറ്റും വലിപ്പമൊക്കെ വരുന്നതും ഇതിന്റെ തന്നെ സെയിം ആയിട്ടുള്ള ചെറുതും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലത്തെ വലിയ ഫ്ലവർ വേസിൽ വരുന്ന ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല മണ്ണിൻ്റെതാണ്, നല്ല ഡിസൈൻസും കാര്യങ്ങളും നമ്മുടെ വീടിന് അനുയോജ്യമായിട്ടുള്ള ഡിസൈൻ ഉള്ളത് നമുക്ക് ഇവിടുന്ന് കിട്ടും. കാരണം അത്ര വെറൈറ്റി ഐറ്റംസ് നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ പ്രൊഡക്ട്സ് ഒക്കെ ഓൺലൈൻ വഴി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഹാങ്ങിങ് പ്ലാന്റ്സും അതുപോലെ തന്നെ ഓർക്കിഡ് പ്ലാന്റ്സ് ഒക്കെ പ്ലാന്റ് ചെയ്യുന്ന pots ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല ഹാങ്ങിങ് pots ആണ്. ഇതിൽ കണ്ടോ നമ്മൾക്ക് ഏത് രീതിയിലുള്ള ഡിസൈനാണ് വേണ്ടത്, നമ്മളെ വീടിന് ഏത് രീതിയിലുള്ളതാണ് ചേരുക എന്നുള്ളത് നമുക്കിവിടെ വന്നിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം അത്ര വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഹാങ്ങിങ് pots ആയിരുന്നു കേട്ടോ. അധികം വെയിറ്റ് ഒന്നുമില്ല. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള lampshade items ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല റൗണ്ടിലും പല പല ഷേപ്പിലും പല ഡിസൈനിലും ഇതും വരുന്നുണ്ട്. ഇതിലെ കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ നല്ല ഹാങ്ങിങ് ബെൽറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ തന്നെ കുറച്ച് കളക്ഷൻസ് കൂടെ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഈ ഒരു ഷോപ്പ് എവിടെയാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ Tirur റോട്ടിൽ തന്നെയാണ്, വട്ടത്താണി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. മെയിൻ റോട്ടിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. മൺവീട് എന്നാണ് ഷോപ്പിന്റെ പേര്. പേര് പോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള എല്ലാ തരം വസ്തുക്കളും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയധികം കളക്ഷൻസ് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഊതൊക്കെ പുകയ്ക്കുന്ന ടൈപ്പ് ചട്ടികളാണ് കേട്ടോ. ഇപ്പൊ കിച്ചണൊക്കെ നല്ല കളർഫുൾ ആയിട്ടും അതുപോലെ തന്നെ ക്യൂട്ടായിട്ടൊക്കെ നമ്മൾ കൊണ്ടുനടക്കുന്നതാണല്ലോ. അപ്പൊ അതിൽക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് പാത്രങ്ങളും അവിടെ അവൈലബിൾ ആയിരുന്നു. ഇനിയിപ്പോ നമ്മൾ നോർമലായിട്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചട്ടികളുടെ തന്നെ ഒരുപാട് ഡിഫറെന്റ് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റുകളിലുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ. ചട്ടിച്ചോറ് കഴിക്കുന്നത്, നമ്മുടെ റൈസ് കഴിക്കുന്ന പരന്നിട്ടുള്ള പ്ലേറ്റ്, അതുപോലെ തന്നെ പല പല ഷേപ്പിൽ വരുന്നത്, കറിച്ചട്ടികള്, ഉണ്ണിയപ്പ ചട്ടി, പുട്ടുകുറ്റി, എന്ത് വേണ്ട എല്ലാ തരത്തിലുള്ള ഐറ്റംസും മണ്ണുകൊണ്ട് നിർമ്മിച്ചത് ഈ ഷോപ്പിൽ അവൈലബിൾ ആയിരുന്നു. എനിക്ക് ഈ പുട്ടുകുറ്റി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് അതിന്റെ കൂടെ വരുന്ന അതിന്റെ ചില്ലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല തിക്നെസ് ഒക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വെയിറ്റേ ഉള്ളൂ. അതുപോലെ എനിക്ക് വെറൈറ്റി ആയി തോന്നിയത് ഇവിടുത്തെ ബോട്ടിൽസ് ആണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ജഗ്ഗിലും പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വെള്ളം വെക്കുന്നതിന് പകരം ഇതുപോലത്തെ മണ്ണിൻ്റെത് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും തോന്നി. ചെറിയ ബോട്ടിൽസും നമ്മുടെ കൂജകളും അതിൽ പൈപ്പ് ഘടിപ്പിച്ചിട്ടുള്ള ടൈപ്പും എല്ലാ വെറൈറ്റീസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറിൽ വരുന്ന മയക്കിയ ചട്ടികളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. വലിയ സൈസിലുള്ളതും ഉരുളികളും കറിച്ചട്ടികളുമായിട്ടും പരന്ന ടൈപ്പായിട്ടും ഒക്കെ ഉള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ചെറുതും വലുതുമായിട്ടുള്ളത്. ഇതിനൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ ഇവിടെ വരുന്നത്. നമുക്ക് ഓവറായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിട്ടില്ല. ഇനി ഞാൻ കുറച്ച് ക്യൂട്ട് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. നമ്മുടെ ചെറിയ കപ്പുകളും അതുപോലെ തന്നെ ചെറിയ സോസറുകളൊക്കെ വരുന്ന സെറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. അതും നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ബൗളും കാര്യങ്ങളും കാണിച്ചു തരാം.
ഇനി നിങ്ങൾ വീട് അലങ്കരിക്കാനും വീട് മനോഹരമാക്കാനും അതിലേക്കുള്ള പാത്രങ്ങൾ വാങ്ങാനും വേണ്ടി പല പല ഷോപ്പിൽ കയറേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഷോപ്പിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പാത്രങ്ങൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡിസൈനിനനുസരിച്ചിട്ടും വീടിന്റെ സ്ട്രക്ചറിനനുസരിച്ചിട്ടും ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള pots ഉം കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഷോപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഏതായാലും വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹാർട്ട് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷൻ എവിടെയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Tirur റോഡിൽ വട്ടത്താണി വലിയപാടെന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.